മുദ്രാവാക്യം എന്നൊക്കെ പറഞ്ഞ ദേ ഇങ്ങനെ ഇരിക്കണം. കണ്ണൂരിൽ കഴിഞ്ഞ ദിവസം മുഴങ്ങിക്കേട്ടതാണ് ഓട്ടോ തൊഴിലാളിയായ കൃഷ്ണേട്ടന്റെ മുദ്രാവാക്യം വിളി. നിലവിലെ രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ ഏറ്റവും ചേർന്ന് നിൽക്കുന്നതും കോൺഗ്രസിനെ അന്ധമായി വിശ്വസിക്കുന്ന ലീഗിന് കൃത്യമായിട്ടുള്ള ഒരു മുന്നറിയിപ്പുമാണ് ഈ മുദ്രാവാക്യം. രോമകൂപങ്ങൾ കേട്ടാൽ എണീറ്റ് നിന്നു പോകും.
അതാണ് നമ്മുടെ വോട്ടടയാളം. കോൺഗ്രസിന് വോട്ട് കൊടുത്താൽ താമരക്ക് പതിഞ്ഞിടൂ. കോൺഗ്രസ് ഐയും ബിജെപിയും രണ്ടും രണ്ടല്ല ഒന്നാണ്, രണ്ടും രണ്ടല്ല ഒന്നാണ്. നരേന്ദ്രമോദിയെ മാറ്റാതെ, നല്ലൊരു നാളെ പുലരാതെ നമ്മളടങ്ങിയിരിക്കരുത്. മുസ്ലിം ലീഗിൻ സോദരരെ, കോൺഗ്രസിന്റെ കൂടെ നടന്നാൽ നിങ്ങളുടെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകും കരുതിക്കോ. ബാബരി മസ്ജിദ് പള്ളി പൊളിച്ചത് കോൺഗ്രസിന്റെ ഭരണത്തണലിൽ, കോൺഗ്രസിന്റെ ഭരണത്തണലിൽ, കോൺഗ്രസിന്റെ കൂടെ നടന്നാൽ മുസ്ലിം ലീഗിൻ സോദരരെ, നിങ്ങളുടെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകും കരുതിക്കോ. നരേന്ദ്രമോദിയെ മാറ്റാതെ, നല്ലൊരു നാളെ പുലരാതെ ഞങ്ങൾ അടങ്ങിയിരിക്കില്ല. ഗർജിക്കുന്നൊരു കണ്ണൂരിന്റെ രക്തം സിരകളിലേറ്റി നടക്കും.
തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടന്ന രാഷ്ട്രീയ പൊതുയോഗത്തിനിടെയാണ് ഈ മുദ്രാവാക്യ വിളി ഉയർന്നത്. ആ മുദ്രാവാക്യങ്ങളുടെ അർത്ഥവത്തായിട്ടുള്ള വാക്കുകൾ കേട്ടാണ് കൂടി നിന്നവരെല്ലാം ഒറ്റ സ്വരത്തിൽ ആ മുദ്രാവാക്യം ഏറ്റുവിളിച്ചത്. ഇന്നത്തെ കാലഘട്ടത്തിൽ സംഘപരിവാർ രാഷ്ട്രീയം അവർ ഈ രാജ്യത്തിൻ്റെ നല്ല നാളുകളെ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിലേക്ക് നേതാക്കളെ റിക്രൂട്ട് ചെയ്ത് കോൺഗ്രസ് ഒപ്പം ചേരുമ്പോൾ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ജനം ഉണരണമെന്ന് ആവശ്യപ്പെടുന്നതാണ് ഈ മുദ്രാവാക്യം. കുറച്ച് സമയമേ ഉള്ളൂ എങ്കിലും കൃഷ്ണേട്ടൻ്റെ ആ മുദ്രാവാക്യം അക്ഷരാർത്ഥത്തിൽ ആ പ്രദേശത്തുള്ളവർക്ക് മുഴുവൻ ആവേശം തന്നെയായിരുന്നു.